ഹായ് കൂട്ടുകാരെ, welcome to Bijuz Media. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു അവിൽ ലഡു ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിലിൻ്റെ ലഡുവാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അവിൽ കൊണ്ടുള്ളൊരു ലഡു. നമ്മൾ എടുത്തേക്കുന്നത് വെള്ള അവിലാണ് കേട്ടോ. രണ്ട് ടൈപ്പ് ഉണ്ടല്ലോ, വെള്ളയും പിന്നെ മട്ടരിയുടെ ചുവപ്പ് അവിലുണ്ടല്ലോ. നമ്മൾ വെള്ള അവിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു 4 കപ്പോളം വെള്ള അവിലെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റവ് ഓൺ ചെയ്ത് പാൻ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് പാനിലേക്ക് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതൊന്ന് നന്നായി ഫ്രൈ ആയി വരണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം, നമുക്കിത് പൊടിക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഫ്രൈ ആവണ വരെ അവൽ നന്നായി ഇളക്കി കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിം വെച്ച് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അവിൽ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ഏകദേശം ഒരു ബ്രൗൺ ഷെയ്ഡിലേക്ക് വരാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. നമ്മൾ വീണ്ടും സ്റ്റവ് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം കേട്ടോ. കുറച്ച് മതി, ഒരു സ്പൂണോളം മതി. അതിലേക്ക് നമ്മൾ ഒരു കപ്പ് നാളികേരം ചിരകിയത് എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നമുക്കിതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ചെറിയ ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ചെറിയ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ വളരെ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. ഒരു ടീസ്പൂണോളമാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മളുടെ തേങ്ങ ചിരവിയത് നമ്മൾ ചുവപ്പ് കളറിൽ ഏകദേശം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഏകദേശം ഈ ഒരു കളറ് ബ്രൗൺ കളറാകുമ്പോഴേക്കും നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഈ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള അവിലുണ്ടല്ലോ, അവിൽ തണുത്തിട്ടുണ്ട്. അതുപോലെ ഈ നാളികേരം ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ നമുക്കിത് രണ്ടും കൂടി വന്നിട്ട് മിക്സിയിലിട്ടൊന്ന് പൊടിക്കണം കേട്ടോ. ഭയങ്കര ഫൈനായിട്ട് പൊടിയണ്ട, ഒരു മീഡിയം ടൈപ്പിലൊന്ന് പൊടിഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. അപ്പം നമ്മളതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളിനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ശർക്കര പാവ് കാച്ചണം കേട്ടോ. ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു 4 പീസ് ശർക്കര എടുത്തിട്ടുണ്ട്, ഒരു മീഡിയം സൈസ്. ഇത് കുറച്ച് വെള്ളം, പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഒന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഉരുകണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. വെച്ചിട്ടില്ലേ? ഓക്കെ, അപ്പോൾ നമ്മുടെ ശർക്കരയൊക്കെ നന്നായിട്ട് തിളച്ച് ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള അവിലും അതുപോലെ വറുത്ത തേങ്ങയും കൂടി പൊടിച്ചിട്ടുള്ള മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ശർക്കര ഉരുക്കിയതും നമ്മുടെ ഈ അവിലും തേങ്ങയും കൂടി പൊടിച്ചതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് എല്ലാ ഭാഗത്തും ആവണ വരെ ഒന്ന് യോജിപ്പിക്കാം.
അപ്പോൾ നമ്മൾ നന്നായി മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. മധുരം ഇപ്പം നമ്മൾ നോക്കി കറക്റ്റാണ്, മധുരമെല്ലാം പാകമാണ് കേട്ടോ. എന്തെങ്കിലും മധുരം കുറച്ച് കുറവായി തോന്നുകയാണെങ്കിൽ അപ്പോൾ നമ്മൾ വീണ്ടും ഒന്ന് ശർക്കര ഉരുക്കിയിട്ട് അതിൻ്റെ വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതെല്ലാം കറക്റ്റാണ്, മധുരം ഓക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ഡേറ്റ്സാണ്. ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്, ഒരു 5-6 ഡേറ്റ്സ് എടുത്തിട്ട് പീസാക്കിയിട്ട് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതിലിപ്പോൾ ഇത് മാത്രമല്ല, നമുക്ക് കാഷ്യൂവും ബദാമോ അങ്ങനെ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. നമ്മുടെ കയ്യിലിപ്പോൾ ഡേറ്റ്സ് ആണല്ലോ, അതുകൊണ്ട് നമ്മൾ ഡേറ്റ്സ് ആണ് ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. ബദാമോ കാഷ്യൂ ഒക്കെ എന്താ വെച്ചാൽ നമുക്ക് അവൈലബിലിറ്റി അനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്യുക. ഒന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ചൂട് പോകാൻ വേണ്ടി വെക്കാം. ഒരു 10 മിനിറ്റ് ചൂടാറിയതിന് ശേഷം നമുക്കിത് ലഡുവിൻ്റെ ഷേപ്പാക്കി എടുക്കാം കേട്ടോ. നമുക്ക് അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മൾ ലഡുവിൻ്റെ ഷേപ്പിൽ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അവിൽ ലഡു ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കണു. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. Thank you.